റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര സ്പൈസസ് സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമവും കലാമേളയും സംഘടിപ്പിച്ചു. ഹാർമണി വൈബ് എന്ന പേരിൽ ചക്കുപള്ളം ആറാം മൈൽ സെന്റ് തോമസ് ചർച്ച് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടത്തിയത്.
റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര സ്പൈസ് സിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കുടുംബ സംഗമം അണക്കര റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ബിജോ ചാണ്ടി ഉദ്ഘാടനം ചെയ്തു. മേഖലയിൽ നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന റോട്ടറി ക്ലബ്ബ് അംഗങ്ങൾക്ക് കൂടുതൽ ഊർജം പകരാൻ ഇത്തരം കൂട്ടായ്മകൾക്ക് കഴിയുമെന്നും ഇനിയും ചുറ്റുമുള്ള അർഹതപ്പെട്ടവരെ കണ്ടെത്തി സഹായിക്കുന്നതിനും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്കും റോട്ടറി ക്ലബ്ബ് മുന്നിലുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
റോട്ടറി ക്ലബിന് കിട്ടാവുന്ന അല്ലെങ്കിൽ റോട്ടറി ക്ലബ്ബ് മൂലം അനേകർക്ക് ലഭിക്കാവുന്ന ഒട്ടനവധി കാര്യങ്ങൾക്ക് ഒരു അടിസ്ഥാനം ഏറ്റവും ഉച്ചസ്ഥായിയിൽ അത് ദൃഢപ്പെടുത്തുകയാണ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള പ്രവൃത്തിയിൽ കൂടെ. I really appreciate dear President Reji Mathew. നമ്മൾ റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര അല്ലെങ്കിൽ റോട്ടറി ക്ലബ്ബ് എന്തിനു വേണ്ടി ആണ് എന്നുള്ളത് നമുക്ക് തികച്ചും എല്ലാവർക്കും.
അംഗങ്ങൾ കുടുംബസമേതം എത്തിയ പരിപാടിയിൽ നിരവധി കലാപരിപാടികളും അരങ്ങേറി. അണക്കര spice city rotary club president Riji Narimattathil അധ്യക്ഷത വഹിച്ചു. റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര സെക്രട്ടറി ജൂബി തങ്കച്ചൻ മുഖ്യപ്രഭാഷണം നടത്തി. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്ത് അംഗം സിസിലി സജി, സെക്രട്ടറി ബിബിൻ വർഗീസ്, ജോസുകുട്ടി പയ്യേലുമുറിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.